ഇതിനുള്ള എക്യുപ്മെന്റ് ആണ് പെൻഡുലം. കണക്ട് ചെയ്യാനുള്ള ഒരു ആറാം ഇന്ദ്രിയാണ് യഥാർത്ഥത്തിൽ പെൻഡുലം. ഈ വിരൽത്തുമ്പിലൂടെ ഇതിലെ കണക്റ്റഡ് ആയിട്ട് അത് തന്നെ മൂവ് ചെയ്യാൻ തുടങ്ങും. നമ്മളുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഇത് കറക്റ്റായിട്ട് ഇതിൽ റീഡായോ നമുക്കത് വരും. അപ്പൊ ബുദ്ധിമാനാകുമ്പോ എന്താ, ബുദ്ധി ഇടയ്ക്ക് ഇതിൽ കയറും.
ഓക്കെ.
അപ്പൊ നമ്മൾ നമുക്ക് തോന്നിയൊക്കെയാണ് ഇതിൽ കാണിക്കുക.
മനസ്സിൽ ഉണ്ടാവുന്ന ആ ചിന്ത കൃത്യമായി ഇങ്ങോട്ടേക്ക് പാസ്സാവുകയാണ്.
മനസ്സിലുള്ളതല്ല, മനസ്സിലും ചിലപ്പോൾ കൃത്രിമൊക്കെ കാണിക്കുക പുറത്തേക്ക് വിട്ടു. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ സംഭവിക്കുകയാണ് ചെയ്യുക.
നിങ്ങളുടെയൊക്കെ കൂടെ കൂടിയിട്ട് എനിക്കിത് കിട്ടിയെന്നാ എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഈവൻ ഒരു ഭക്ഷണത്തിന്റെ വിഷബാധയുണ്ടോ എന്ന് വരെ കണ്ടെത്താൻ ഇതിനെ കൊണ്ട് പറ്റും.
ഓ,
നെഗറ്റീവ് എനർജിക്ക് എന്തുകൊണ്ട് അത്രയും ഫോഴ്സ് എന്നറിയാം, അത്രയും ശക്തി എന്തുകൊണ്ടാണെന്ന് അറിയോ? പോസിറ്റീവ് എനർജി എപ്പോഴും ക്ലോക്ക് വൈസ് ആയിട്ട് അതിന്റെ മൂവ്മെന്റ് ഉള്ളൂ.
ഓക്കെ,
എല്ലാ ദിവസവും ഇതൊരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കോൺസെൻട്രേഷനൊക്കെ കൂടും.
കൂടും.
അത് നിർഭാഗ്യവശാൽ സയൻസിന് എക്സ്പീരിയൻസ് അളക്കാനുള്ള ഒരു സ്കെയിലില്ല.
ചില ആളുകളുമായി സംസാരിക്കുമ്പോൾ, ചില ഇടങ്ങളിൽ പോകുമ്പോൾ ഭയങ്കരമായ പോസിറ്റീവ് എനർജി ഉണ്ടാവും, ചിലപ്പോൾ നെഗറ്റീവ് എനർജി ഉണ്ടാവും.
അതെ
ഇതെനിക്ക് ഫീൽ ചെയ്യാനേ പറ്റൂ, ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല.
അതെ, പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല.
എൻ്റെ അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് പെൻഡുലങ്ങളെ പറ്റിയാണ്. പലരും ഈ വാസ്തുശാസ്ത്രത്തിൽ പെൻഡുലങ്ങൾ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. അങ്ങയും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെൻഡുലത്തിന്റെ ഉപയോഗത്തെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താമോ?
യഥാർത്ഥത്തിൽ നമുക്കൊരു കോഴ്സ് തന്നെ ഉണ്ട് കേട്ടോ പെൻഡുലത്തിനെ കുറിച്ചിട്ട്. ഒരു 1 ഡേ പ്രോഗ്രാമാണ്. രാവിലെ ഒരു 8:30 തുടങ്ങും, വൈകിട്ട് 6 മണിക്ക് അവസാനിക്കുന്ന ഒരു കോഴ്സ് തന്നെയുണ്ട് പെൻഡുലത്തിന്.
ഓക്കെ.
പെൻഡുലം ഒരു വായ കൊണ്ട് പറയണതിനെക്കാട്ടിയും അനുഭവിക്കേണ്ട ഒരു സാധനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് 5 സെൻസാണുള്ളത്. കണ്ണുകൊണ്ട് കാണാം, ചെവിടുകൊണ്ട് കേൾക്കാം, പഞ്ചേന്ദ്രിയങ്ങൾ, ഇതിലൂടെയാണ് നമ്മൾ ഇൻഫർമേഷൻ ആണ്.
പഞ്ചേന്ദ്രിയങ്ങൾ.
പക്ഷെ ഞാൻ വിചാരിച്ചതിന് അതുപോലെ തന്നെ നടന്നു കേട്ടോ എന്ന് ചിലപ്പം പറയില്ലേ.
ആ,
ഈ വിചാരിച്ചതിനെ എങ്ങനെയാ ഡീകോഡ് ചെയ്യാൻ പറ്റുക? ഇതിനുള്ള എക്യുപ്മെന്റ് ആണ് പെൻഡുലം.
ഓക്കെ.
വാസ്തുവിൽ സാധാരണഗതിയിൽ എന്താണെന്ന് വെച്ചാൽ കിണറിന് സ്ഥാനം കാണാനോ വെള്ളം എത്ര താഴ്ചയിലാണെന്നൊക്കെയാണ്.
ആ ആ
അതായത് നമ്മൾ ഈ 5 സെൻസിന്റെ അപ്പുറവും സാധനമുണ്ട് ഇവിടെ യൂണിവേഴ്സിൽ.
ഉണ്ട്.
അതായത് നമ്മൾ FM, radio mango ഇതൊക്കെ ട്യൂൺ ചെയ്തിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മളെ ഹ്യൂമൻ സിസ്റ്റം ഒരു പ്രത്യേക രീതിയിൽ ട്യൂൺ ചെയ്ത് വെച്ചാൽ അപ്പോൾ എന്താണ്, ഇൻഫ്രാറെഡും അൾട്രാവയലറ്റും ഒന്നും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
പറ്റില്ല,
അതുപോലെ നമ്മളെ ഇതിന്റെ ഫ്രീക്വൻസിന്ന് പുറത്തുള്ള കുറേ സാധനമുണ്ട്, കണക്ട് ചെയ്യുക.
എന്തോ കണക്ട് ചെയ്യും.
അപ്പൊ അതിനെ കണക്ട് ചെയ്യാനുള്ള ഒരു ആറാം ഇന്ദ്രിയാണ് യഥാർത്ഥത്തിൽ പെൻഡുലം.
നീ ഒന്ന് പെൻഡുലം ഒന്ന് കാണിക്കാം.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോ നമ്മളിതിൽ ഈ പെൻഡുലം എന്ന് പറയുന്നത് ഒരു 1 ഇയർ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണത്.
ഓക്കെ.
അപ്പൊ അതില് ഈ നമ്മളത് ഇത് ഒരു 5 എലമെന്റ്സിൻ്റെതായിട്ടുള്ള ഒരു പെൻഡുലം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, പഞ്ചലോഹമാണ്.
ഈ പഞ്ചലോഹം കൊണ്ട് ഉണ്ടാക്കിയാണ്.
ആ,
പക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ അങ്ങനെ ഇത് ഷോപ്പുകളിലൊന്നും മേടിക്കാനൊന്നും കിട്ടിയില്ല കേട്ടോ.
ഓക്കെ
കാരണം എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ തന്നെയായിട്ട് ഈ കോഴ്സിനായിട്ട് നമുക്കതൊന്ന് ഡീകോഡ് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സാധനമാണ് ഈ പെൻഡുലം.
ഓക്കെ ഓക്കെ.
ഇതാണ് പെൻഡുലം എന്നുള്ള പ്രോപ്പർട്ടി. സിമ്പിളായിട്ട് പെൻഡുലം എന്ന് പറഞ്ഞാൽ ഒരു ചെയിനും അതിൻ്റെ അടുത്തുള്ള ഒരു ഭാരമുള്ള ഒരു സാധനം താഴെ.
ആ.
അപ്പൊ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ ബുദ്ധി ഇതാണ്. ഇപ്പൊ നമ്മൾ സാധാരണ കൈ ഇളക്കുമ്പോൾ എന്താ, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ കൈ ഇളക്കുക. അപ്പൊ ഇതൊന്നും ഇല്ലാണ്ട് നമ്മളെ സംവേദനങ്ങളുണ്ടല്ലോ, ഹൃദയത്തിന്റെ പമ്പിങ്, ഇത് നമ്മളെ വിരൽത്തുമ്പിലെത്തും.
ഓക്കെ.
ഈ വിരൽത്തുമ്പിലൂടെ ഇതിലേക്ക് കണക്റ്റഡ് ആയിട്ട് അത് തന്നെ മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുക എന്നുള്ളതാണ്. അത് നമ്മളിപ്പോ അപ്പൊ അതിനൊരു ചെറിയൊരു ട്രെയിനിങ് ആവശ്യം. അതായത് എന്ന് പറഞ്ഞപ്പോ ഈ കാറായാലും എന്തായാലും ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഒരു ട്രെയിനിങ് വേണ്ടേ?
വേണം.
അതേപോലെ ഈ ഇതിനൊന്നും അറിഞ്ഞു കഴിഞ്ഞോ, ഇപ്പൊ കുട്ടികൾ എവിടെയാണ് സാധാരണ കുട്ടികൾ വീട്ടിലെത്തിയില്ല, ആകെ ടെൻഷൻ അടിക്കും. നേരെ മറിച്ച് പെൻഡുലം വെച്ചിട്ട് എന്താണെന്ന് നോക്കാൻ പറ്റുമോ അത്?
ഓ.
അതുപോലെ തന്നെ ഇന്ന ഭക്ഷണം പറ്റുമോ ഇന്ന ഭക്ഷണം പറ്റില്ലയോ സാധാരണക്കാർക്ക് ഉപയോഗിക്കാതെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചിലത് മറന്നുപോയി. ഈ മറന്നുപോയി സാധനം അവസാനം കണ്ട എവിടെയാ? നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടത്. കോൺഷ്യസ് മൈൻഡിനാണ് ഇത് വിട്ടുപോയത്. പക്ഷെ കോൺഷ്യസ് മൈൻഡിന് അത് ഡീകോഡ് ചെയ്തെടുക്കാനുള്ള സാധനം നമ്മളതിലില്ല. അപ്പൊ നമ്മൾ പെൻഡുലം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് ഉണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടെത്താൻ പറ്റും. അതിനുള്ള ഒരു എക്യുപ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ പെൻഡുലം. ഈ പെൻഡുലത്തിൽ നമ്മളതിൽ എന്താണെന്ന് വെച്ചാൽ ഈ 5 എലമെന്റ്സ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു അതിനായിട്ടുള്ള ഷേപ്പ് കൊടുത്തിട്ട് കുറച്ച് ഭാരമുള്ളതാണ് ഈ പെൻഡുലം. സാധാരണ ഇതിൽ പെൻഡുലം എത്ര ഭാരം വരില്ല. അപ്പോൾ അത് നമ്മളുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഇത് കറക്റ്റായിട്ട് ഇത് റീഡായോ നമുക്കത് വരും.
ഓക്കെ.
അതായത് ഒരു മനുഷ്യന് 7 ലെയേഴ്സ് ഉണ്ട്, ബുദ്ധി, ശരീരം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ശരീരമുണ്ട്, പക്ഷെ ശ്വാസം ഇല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പൊ ശ്വാസം ഒരു ലെയറാണ്. ഇനി നമുക്കൊരു മനസ്സുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ഒരു ഒരു 4 സാധനങ്ങൾ പറയുന്നുണ്ട്. അന്തചിത്ത ചതുശ്രയം എന്ന് പറയും. അതായത് എന്ന് പറഞ്ഞാൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നാലാണ്. ഈ നമ്മളെ ബുദ്ധിമാനാകണെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ബുദ്ധിമാനാകുമ്പോ എന്താ, ബുദ്ധി ഇടയ്ക്ക് ഇതിൽ കയറും.
ഓക്കെ.
അപ്പൊ നമ്മൾ നമുക്ക് തോന്നിയൊക്കെയാണ് ഇതിൽ കാണിക്കുക. അപ്പൊ ഈ ബുദ്ധി ഓഫാകുകയാണ്. ഒരു പ്രത്യേക ഒരു തലത്തിലെത്തുമ്പോൾ നമ്മളുടെ ആ ഉള്ളിലുള്ള സ്പന്ദനങ്ങൾ ഇതിലേക്ക് കിട്ടും.
ഈ കൈ അനക്കാതെ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
ആ കൈ അനക്കാണ്ട് തന്നെ അത് നാച്ചുറലി തന്നെ കൺട്രോൾ ആവും.
ഓക്കെ.
കൺട്രോൾ ആവും എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം അങ്ങനെ നിന്ന് നമ്മൾ ആക്കിയിട്ട് വരികയാണ്, നമ്മളിങ്ങനെ മനസ്സ് പെറിയാണ്. എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചോളൂ. ഇന്ന് എന്താഴ്ചയാ?
ഇന്ന് ബുധൻ.
ഉറപ്പാ?
ഉറപ്പാ.
ഇന്ന് ബുധനാഴ്ചയാണോ? ആ ബുധനാഴ്ചയാണല്ലേ, ഗുഡ്. അപ്പൊ എന്താ ഉറപ്പെന്താ? ക്ലോക്ക് വൈസ് തിരിയുന്നുണ്ടാ?
ആ.
ഇതിപ്പോ ഞാൻ ഇറക്കുന്നില്ലേ അത്, അതെങ്ങനെ വരും അത്?
ആ.
ഇനി ഇന്നിപ്പോ ഇത് വെറുതെ ഒന്ന്, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് രോഹിത്.
രോഹിത്. ഉറപ്പാ?
ഉറപ്പാ.
അത് ഇതൊക്കെ യെസ് ആകുമ്പോ അങ്ങനെ തന്നെ വരുള്ളൂ.
ആ.
ഇനിയിപ്പോ നിങ്ങൾ വേറെ എന്തെങ്കിലും, എൻ്റെ പേര് വേറെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്ക് വെറുതെ.
സാറിൻ്റെ പേര് വാസുദേവൻ എന്നല്ലേ?
വാസുദേവൻ എൻ്റെ പേര്.
ആ. ആ.
എന്റെ എനിക്ക് കിട്ടിയിട്ട് തന്നെ വേണമല്ലേ, എനിക്ക് കിട്ടിയിട്ട് തന്നെ വേണോ? അപ്പൊ നമുക്ക് അപ്പൊ അതങ്ങനെ തന്നെ അത് കാണും. ഇപ്പൊ ആന്റി ക്ലോക്ക് വൈസ് ആയി ഞാനിത് തിരിക്കുന്നൊന്നുമല്ല, അത് ഇതിപ്പോ നിങ്ങളായാലും ആകും കേട്ടോ അത്.
ആന്റി ക്ലോക്ക് വൈസ്. മനസ്സിലായി.
അപ്പൊ ഇതിനൊരു ട്രെയിനിങ് ആവശ്യമാണ്.
അതായത് മനസ്സിൽ ഉണ്ടാകുന്ന ആ ചിന്ത കൃത്യമായി ഇങ്ങോട്ടേക്ക് പാസ്സാവുകയാണ്.
മനസ്സിലുള്ളതല്ല, മനസ്സിലും ചിലപ്പോ കൃത്രിമൊക്കെ കാണിക്കുക. പക്ഷെ അതായത് പ്രപഞ്ചത്തിൽ എന്താണോ റിയാലിറ്റി, ആ റിയാലിറ്റീനെയാണ് ഇത് കാണിക്കുക.
അല്ല, അങ്ങനെ അല്ല, എന്നാലും മനസ്സിലായി.
അതാണ്. അതായത് എന്ന് പറഞ്ഞാൽ ഈ മനസ്സ് എന്ന് പറയുന്നതും ചിലപ്പോൾ ചില കള്ളത്തരമൊക്കെ മനസ്സിലുണ്ടാകും, അതുവരെ ഇതിൽ നിന്ന് പിടിക്കാൻ പറ്റും. അപ്പൊ ആ ഇതിനെ കൃത്യമായിട്ട് നമുക്ക്, ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്കൊന്ന് തരുമോ?
സാധാരണ ഗതിയിൽ പെൻഡുലം കൈവിട്ട് കൊടുക്കരുതെന്നാ പറയുക, വേറെ ഒരാൾക്ക് കൊടുക്കരുതെന്നാ പറയുക.
ആ,
ഇല്ല, ഇത് ഞാൻ ചാർജ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ.
ഇതിപ്പോ ഒരു ഡെമോൺസ്ട്രേഷനുള്ള ഒരു പീസായിട്ടാണ് ഈ
ചാർജ് ചെയ്തിട്ടില്ല ഞാൻ വിചാരിച്ചു. ഇനി കൈ തന്നിട്ട് ഇതിന്റെ ചാർജ് രോഹിത് തരണം എന്ന് പറയാമോ?
ഇല്ല. അതായത് ഇത് പെൻഡുലം എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഒരു നമ്മളെ ക്ലോക്കിന്റെ പെൻഡുലം കണ്ടിട്ടില്ലേ?
അതല്ല, ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, പഞ്ചലോഹം എന്ന് പറയുകയും ചെയ്ത് ഇനി എന്റെ പൈസ ഞാൻ എന്റെ കയ്യിൽ തന്നിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ പെട്ടുപോകല്ലോ.
ആ ആ ഗുഡ്. ചാർജ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആക്ടിവേറ്റ് ചെയ്യണേ ഓരോ വ്യക്തിക്കുമായിട്ടുള്ള.
ആ, മനസ്സിലായി. ഞാൻ ഒരു തമാശക്ക് പറഞ്ഞ.
അല്ലല്ല, ഞാൻ പറഞ്ഞു ഗുഡ്. അപ്പൊ ഇതില് നമ്മളിപ്പോ രോജി ഒന്ന് ദീർഘശ്വാസം എടുത്തിട്ട് ഒന്ന് പുറത്തേക്ക് കിട്ടുള്ളൂ. വെറുതെ ഒന്ന് അതിനോടൊരു നിർദ്ദേശം കൊടുത്തോളൂ. ഒന്ന് മുന്നോട്ടും പിന്നോട്ടും ഒന്ന് ആടുമെന്നൊന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മതി, പറയണ്ട.
ഓക്കെ.
രോജി ഇളക്കുകയാണോ?
ഏയ് അല്ല, അതെ, കൈ ക്യാമറ വേണമെങ്കിൽ സൂം ചെയ്ത് എന്റെ കയ്യിലോട്ട്.
ആണോ? സ്റ്റോപ്പ് എന്ന് പറഞ്ഞോളൂ മനസ്സുകൊണ്ട്.
സ്റ്റോപ്പ്.
ഒച്ചത്ത് വേണമെന്നില്ല, മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി. ഇനി ഒന്ന് ക്ലോക്ക് വൈസിലൊന്ന് തിരിയാൻ പറഞ്ഞു നോക്കൂ. വെറുതെ മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി. Moving clock wise. ഇത് കുറച്ചുകൂടി ട്രെയിനിങ് വേണം കേട്ടോ, അപ്പോഴാണ് അതാകുക. എന്നാലും ഒന്ന് ആദ്യമായിട്ട് പെൻഡുലം എടുത്ത ആളെ ഇത്രയും ആകാന്ന് പറഞ്ഞാൽ തന്നെ കാര്യമാണ്. കണ്ടില്ലേ?
യെസ്.
യെസ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ സംഭവിക്കുകയാണ് ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാധാരണ ഞാനിങ്ങനെ കണ്ണടച്ചിട്ട് ചെയ്യാനാ പറയുക, എന്നിട്ട് അപ്പോൾ അത് കണ്ണു തുറക്കുമ്പോൾ അവർ തന്നെ അത്ഭുതപ്പെടുക, ഇതിങ്ങനെ ഏതാണെന്ന്.
ഈ ക്ലോക്ക് വൈസോ ആന്റി ക്ലോക്ക് വൈസോ അറിയാത്തവരുടെ ഇത് കിട്ടിയാൽ എങ്ങനെയാവുന്നത് ആവുമല്ലേ?
അവർക്കും അത് റെഡിയാവും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ സബ് കോൺഷ്യസിൽ ഇത് ഉണ്ടാവുകയെ, നമുക്ക് ബുദ്ധിക്കാണ് അറിയാത്തത് clock wise anti clock wise.
ഓക്കെ. ആ, okay okay Okay.
അതായത് ഒരു നാച്ചുറലി ഉള്ള ഒരു ഇത്, ഒരു പ്രപഞ്ചത്തിന്റെ ഒരു ബുദ്ധി ഉണ്ടാവുക, അതിൽ ചില കാര്യങ്ങളുണ്ടാവും. അതാണ് ഇപ്പോൾ ഒരാളെ കണ്ടുപിടിക്കുക, അതുമാതിരി തന്നെ ഇപ്പോൾ ഒരാൾ ഇന്ന ആളാ കളവ് ചെയ്തത്, ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും.
അത് ഞാൻ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, എൻ്റെ ഒരു സംശയമാണ്. അങ്ങ് പറഞ്ഞു ഈ പെൻഡുലവുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ വാസ്തുഭാരതിയുടെ കോഴ്സിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്. ഒരു ദിവസത്തെ ഒരു ട്രെയിനിങ് കോഴ്സാണ്. ഈ ഒരു ദിവസം ഫുൾ എടുത്ത് പഠിക്കാത്തക്ക വണ്ണം കാര്യങ്ങൾ ഈ പെൻഡുലത്തിലുണ്ടോ?
അതെ അതെ അതെ. ശരിക്കും പറയാം, ഇത് ഒന്ന് ആടി കിട്ടണമെങ്കിൽ തന്നെ 10-15 ദിവസം പിടിക്കാൻ ഇയാൾക്ക്.
കാരണം എന്ന് പറഞ്ഞാൽ
ഞാനിപ്പോ നിങ്ങളുടെയൊക്കെ കൂടെ കൂടിയിട്ട് എനിക്കിത് കിട്ടിയെന്നാ എനിക്ക് തോന്നുന്നത് കേട്ടോ.
അത് സാധാരണ ഇതൊന്നും ഇളകണം തന്നെ 10-15 ദിവസം പിടിക്കും ഒരാൾക്ക്.
എനിക്ക് ഇപ്പൊ നിങ്ങളോടൊക്കെ കൂടിയതിന് ശേഷം എനിക്ക് എന്തൊക്കെയോ വന്നിട്ടുണ്ട്.
ശേഷം ശക്തിയൊക്കെ വന്നിട്ട് നിങ്ങളൊരു സംഭവമാണെന്ന്, അതുകൊണ്ടാ നിങ്ങളൊരു പവർഫുൾ ആയിട്ടുള്ളതാണ്.
എനിക്ക് എന്തൊക്കെയോ വന്നിട്ടുണ്ട്.
അതുമല്ല
കഴിഞ്ഞ ദിവസം എന്റെ ഓറ ചെക്ക് ചെയ്യാൻ വന്ന ആൾ 28 അടി ദൂരം മാറിയിട്ടും മിഷൻ അനങ്ങിയില്ലെന്നാ പറഞ്ഞേ.
കലകില്ലല്ലേ. അല്ല, ഇതെന്താണെന്ന് വെച്ചാൽ ആ 10-15 ദിവസം എടുത്തിട്ടാണ് സാധനമാണ് ഒരൊറ്റ ദിവസം കൊണ്ടാകണത്.
ആ,
അതായത് നമ്മൾ ബുദ്ധിമാനായതിനെ കൊണ്ട് പെട്ടെന്ന് ബുദ്ധി വിടൂലല്ലോ.
മനസ്സിലായി.
അപ്പൊ
ഇത് എന്തിനാ ഇത് ഈ കോഴ്സ് എടുത്താൽ, ഈ കോഴ്സ് പഠിച്ചാൽ, പെൻഡുലത്തിന്റെ കോഴ്സ് പഠിച്ചാൽ എവിടെയൊക്കെ ഇത് ആപ്ലിക്കബിൾ ആക്കാൻ പറ്റും?
ഒന്ന് സ്വന്തം ജീവിതത്തിൽ തന്നെ നമുക്ക് എപ്പോഴും പലപ്പോഴും കൺഫ്യൂഷൻ ആവും, ഇത് ചെയ്യണോ അത് ചെയ്യണോ, അല്ലെങ്കിൽ ഈ ജോലിക്ക് പോകണോ വേണ്ടിയോ, ഈ ജോലി എനിക്ക് ശരിയാവുമോ ശരിയായില്ലേ, ഇതിനൊക്കെ തീരുമാനം എടുക്കാൻ
നമുക്കൊരു അഭിപ്രായം ചോദിക്കാൻ ഒരാളാണ്.
ആളാണ്. അതുമല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ചിലപ്പോൾ നമ്മളെ ബുദ്ധിയിൽ തോന്നും അതല്ല ശരിയെന്ന്, പക്ഷെ അതിൽ വരുന്ന ലാസ്റ്റ് അത് വന്നിരിക്കുന്നത് അത്ഭുതപ്പെട്ടു പോകും അത്.
ഓക്കെ.
അതുപോലെ തന്നെ ഒരു സാധനം കാണാണ്ടായി, അപ്പോൾ നമുക്കത് ഉപയോഗിക്കാം. ഈവൻ ഒരു ഭക്ഷണത്തിന്റെ വിഷബാധയുണ്ടോ എന്ന് വരെ കണ്ടെത്താൻ ഇതിനെ കൊണ്ട് പറ്റും.
ഓ,
അത് വെച്ച് നോക്കിയാൽ അറിയും. ഈ ഈവൻ ഹോമിയോ ഡോക്ടേഴ്സ് വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മരുന്ന് ഇയാൾക്ക് സൂട്ടാകുമോ എന്നറിയാൻ വെച്ച് നോക്കിയാലൊക്കെ ഉണ്ട് ഉണ്ട് എല്ലാം ഉണ്ട്.
പെൻഡുലം പല മേഖലകളിൽ ഉപയോഗിക്കുന്നതായിട്ട് അറിയാം.
ഇപ്പം ജ്യോതിഷത്തിൽ നമ്മൾ സാധാരണ ഈ കബഡി ഉണ്ടല്ലോ, സത്യം ഗുരുവന്തു ഭാരതി സാധാരണ ഇതാക്കിയെടുക്കുന്നത്, അതിന് പെൻഡുലം ഉപയോഗിക്കുന്നവരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ജ്യോതിഷത്തിൽ ഉപയോഗിക്കാം.
ജ്യോതിഷത്തിൽ ഉപയോഗിക്കും.
വാസ്തുവിൽ സാധാരണ കിണറിന്റെ സ്ഥാനം കാണാനും വെള്ളം ഉണ്ടോ എന്നുള്ളത് കാണാനുമാണ്.
നെഗറ്റീവ് എനർജി കണ്ടെത്താൻ വേണ്ടി പെൻഡുലം ഉപയോഗിക്കും.
100% പറ്റും, അത് ക്യൂർ ചെയ്യാനും പറ്റും.
ഓക്കെ.
ഇത് ക്യൂർ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നല്ല ട്രെയിനിങ് വേണം.
എങ്ങനെ ക്യൂർ ചെയ്യാൻ പറ്റുക?
അതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആൾ ഈ നെഗറ്റീവ് എനർജിയുമായിട്ടൊന്ന് ഡീൽ ചെയ്യാൻ പറ്റണം.
ഡീൽ ചെയ്യാൻ പറ്റണം.
അപ്പൊ അത് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ കൊണ്ട് ആ എനർജീനെ മാറ്റാൻ പറ്റുമോ? അതായത് നെഗറ്റീവ് എനർജിക്ക് എന്തുകൊണ്ട് അത്രയും ഫോഴ്സ് എന്നറിയാം, എത്രയും ശക്തി എന്തുകൊണ്ടാണെന്ന് അറിയോ? നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും. ഇപ്പം പറയാ ഒരു ഗ്ലാസ് ഫുള്ള് ഗ്ലാസ് പാലുണ്ട്, പക്ഷെ ഒരൊറ്റ തുള്ളി വിഷം മതി.
മതി.
എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവിന് ഇത്രയും പവറാണ്? കാരണം പോസിറ്റീവ് എനർജി എപ്പോഴും ക്ലോക്ക് വൈസ് ആയിട്ട് അതിൻ്റെ മൂവ്മെൻ്റ് ഉള്ളൂ, ഒറ്റ സിംഗിൾ മൂവ്മെൻറ്റേ ഉള്ളൂ.
ഓക്കെ.
അത് ആക്കിയെടുക്കണം. പക്ഷെ നെഗറ്റീവ് എനർജി ആൻറ്റി ക്ലോക്ക് വൈസും ആവും, പിന്നെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യും.
ഓ, അടിക്കും.
ടക്ക് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കളയും, അടിച്ചു കളയും.
മറ്റേത് അടിക്കില്ല, അതിന്റെ പണി നോക്കിയിട്ട് ഇറങ്ങിക്കോളും.
മറ്റേത് അടിക്കാൻ പറ്റില്ല, കാരണം അത് അതിലേ ഉള്ളൂ, നേച്ചറിൻ്റെ ഓർഡറാണത്, അതിൽ മാത്രമേ പോവുള്ളൂ. അതുകൊണ്ട് പോസിറ്റീവ് എനർജി നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. ഇപ്പൊ ഗോതമ്പ് മുളപ്പിക്കണം എന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാ കളകളൊക്കെ പറിച്ച് കഴിഞ്ഞ് ഗോതമ്പിൻ്റെ തന്നെ വിത്തിടണം.
ഇടണം.
അപ്പൊ ഈ ഇല്ലെങ്കിൽ കളകൾ വന്നു കൂടും. ഇതാണ് സാധാരണ നെഗറ്റിവിറ്റി ആണ് യൂണിവേഴ്സിന്റെ ബ്ലാക്ക് ഫോഴ്സ് ആണ് കൂടുതൽ വളർന്നോളൂ.
ഈ കളകൾ ഇങ്ങനെ വളർന്നോളും, പക്ഷെ നമുക്ക് വേണ്ടത് വളരില്ല.
വേണ്ട വളരില്ല, വേണ്ടത് വളർത്തണം.
ഓക്കെ.
അതാണ് അതിൻ്റെ. അതിപ്പോ എന്ന് പറഞ്ഞാൽ പറയുകയാണെങ്കിൽ സൂര്യൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് കാണുന്നില്ല, കംപ്ലീറ്റ് ബ്ലാക്ക് അല്ലേ, അത് നെഗറ്റീവ് ആണ് യൂണിവേഴ്സിൽ.
അതെ. ഓക്കെ,
അതിൽ പോസിറ്റീവ് വേണ്ടത് എനിക്കാ, അപ്പം ഞാൻ പോസിറ്റീവാക്കി മാറ്റണം.
മനസ്സിലായി. ഈ ഗോസ്റ്റ് ഹണ്ടേഴ്സ് ഈ ഡീൽ ചെയ്യുന്നവരൊക്കെ ഇത്തരത്തിൽ പെൻഡുലം ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ യൂസ് ചെയ്യാറുണ്ട്, യൂസ് ചെയ്യാറുണ്ട്.
അപ്പൊ ഒരിക്കലും ഞാൻ നമ്മുടെ വേണുചേട്ടൻ ഇന്റർവ്യൂ എടുത്തപ്പോൾ അദ്ദേഹം പെൻഡുലത്തിന് പകരം അദ്ദേഹം തന്നെ ഒരു എക്യുപ്മെന്റ് ഉണ്ടാക്കിയെടുത്തു.
ആ ആ ഓ ഗുഡ്.
അത് ബ്രാസ് ഒക്കെ വെച്ചിട്ട്.
അത് എൽറോഡ് എന്ന് പറയും, എൽറോഡ് എന്ന് പറയും.
എൽറോഡ്
Yes yes ഉണ്ട് ഉണ്ട് ഉണ്ട്. ജർമ്മൻ റോഡ് എന്ന് പറയും, എൽ റോഡ് എന്ന് പറയും.
അപ്പൊ ഈ എൽ റോഡ് അന്ന് എന്റെ കയ്യിൽ തന്ന സമയത്ത് ഞാൻ ഈ തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ ഒരു മേഖലയിൽ.
അതെ അതെ ആണ് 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 ആണ്
തുടങ്ങിയ സമയത്ത് അനങ്ങിയില്ല, ഇത് എന്റെ കയ്യിൽ നിന്ന് അനങ്ങിയതേ ഇല്ല. പക്ഷെ എന്റെ കൂടെയുള്ളവരുടെയൊക്കെ കയ്യിലൊക്കെ കൊടുത്ത സമയത്ത് ചെറുതായിട്ടെങ്കിലും അനങ്ങി.
ആണ് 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 ആണ്.
അപ്പൊ ഞാൻ വിചാരിച്ചത് ഇത് എനിക്ക് പറ്റില്ല. പക്ഷെ ഇന്ന് എനിക്ക് കോൺഫിഡൻസ് ആയി, പെൻഡുലം എന്റെ കയ്യിൽ വർക്കായി എന്നുള്ളത്.
അതാണ്, വെരി ഗുഡ്. ഇതെന്താണെന്ന് അറിയോ, എൽ റോഡ് കുറച്ചും കൂടി കൊണ്ടടക്കാനൊക്കെ കുറച്ചിതാണ് നമ്മൾ ഈ കോഴ്സിൽ കാണിക്കും അത്. പിന്നെ അതിന്റെ കുറെ മോഡേൺ ആയിട്ടുള്ളതുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ അതിൽ നിന്ന് നമ്മളെ കമ്പ്യൂട്ടറിലേക്ക് ഡീകോഡ് ചെയ്തെടുക്കാനുള്ള സംവിധാനങ്ങളും ഇപ്പൊ ഉണ്ട്.
സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ.
പെൻഡുലം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ പോക്കറ്റിൽ നിന്നോളേ, അതുമല്ല എപ്പോഴും നമ്മളൊരു ഇന്ദ്രിയന്മാർ തന്നെ അത് ഇതായിക്കോളും, അതിലിതായിക്കോളും.
അതെ അതെ
അതാണ് ഇപ്പൊ കൊണ്ടടക്കാം.
അതെ,
ഇപ്പൊ എന്റെ പോക്കറ്റിൽ ഇതുണ്ട് ആരും അറിയാൻ പോലില്ല. പക്ഷെ എൽറോഡ് ആണെങ്കിൽ ഒരു സാധനം തന്നെയായിട്ട് കൊണ്ടടക്കണം.
അറിയാനുള്ളത് മനസ്സിലായി.
പിന്നെ അതിൽ കുറെ സാധനങ്ങളുണ്ട് ചെയ്യാനൊക്കെ ഉള്ളത്. അത് ഉണ്ട് കേട്ടോ. നമ്മൾ അഡ്വാൻസ്ഡ് വാസ്തു കോഴ്സിലൊക്കെ ഈ എൽറോഡൊക്കെ പഠിപ്പിക്കണേ.
ചെയ്യാം. ഈ നമ്മുടെ ഇത് ഇപ്പം ഞാൻ ഈ പഞ്ചലോഹത്തിൽ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സിൽ ഓർമ്മ വന്നേ, പണ്ട് ഈ മേസ്തിരിമാര് പണിക്ക് വരുമല്ലോ, നല്ല തലമൂത്ത മേസ്തിരിമാരുടെ കയ്യിൽ ഇത് ബ്രാസിൽ ഉണ്ടാക്കിയ കട്ടയുണ്ടാവും.
ആ അതന്നെ. ആ ഒരു കട്ട ഉണ്ടാക്കുന്ന കട്ടയുണ്ടാവും.
ബാക്കിയുള്ളവരുടെ കയ്യിൽ തടിയിലായിരിക്കും, ബ്രാസിൽ ഉണ്ടാക്കിയ നല്ല ക്വാളിറ്റി ഉള്ള സാധനം ഉണ്ടാവും.
ആണ് ആണ് ഉണ്ട് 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 ഉണ്ട്.
അവരത് ഭയങ്കര ദൈവികമായിട്ട് വെക്കുന്നതാണ്,
അതെ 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 അതെ. അത് നമുക്ക് സാധാരണ എന്താണ് ചെരിവ് കണക്കാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്. അത് കട്ടയും തൂക്കക്കട്ടയും
തൂക്കക്കട്ട എന്ന് പറയും, തൂക്കക്കട്ട എന്ന് പറയും. യഥാർത്ഥത്തിൽ അതും ഒരു പെൻഡുലം തന്നെയാണ്, പെൻഡുലം തന്നെയാണ് അത്.
പെൻഡുലമാണ്.
ഇപ്പൊ ക്ലോക്കിന്റെ താഴെയാണ് സാധാരണ ജനങ്ങൾക്ക് അറിയുന്ന പെൻഡുലം.
അല്ല, അവർക്ക് വേറെ എന്തൊക്കെ എക്യുപ്മെന്റ് ഉണ്ടെങ്കിലും ഈ തൂക്കട്ട എന്ന് പറയുന്ന ഈ സാധനം ദൈവികമായിട്ടാണ് അവർ ഇതിനെ കൈകാര്യം ചെയ്യുന്നത്.
അത് ദിവ്യമായിട്ടാണ്. ആണ് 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 ആണാണ്. കാരണം ഒരു ബിൽഡിങ്ങിന്റെ മതില് സ്ട്രോങ് ആയിട്ട് 90 ഡിഗ്രി നിന്നാലേ ഉള്ളൂ അതുള്ളൂ. ചെറിയൊരു ചെരിവ് വന്നു കഴിഞ്ഞാൽ മേലത്തെ കല്ലെത്തുമ്പോഴത്തേക്ക് പ്രശ്നമാവും.
തൂക്കുകട്ടയ്ക്ക് കെട്ടി പടുക്കാൻ പറ്റുന്ന മേശിരി നല്ല മേശിരിയാ. ഞാൻ കെട്ടിയിട്ടുണ്ട് അങ്ങനെ.
ആണാണ് ആണ് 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 ആണാണാണ് സത്യമായിട്ട് അങ്ങനെ സത്യമുള്ള മേസ്തിരിയാണ് ആണ്.
അതെ, എല്ലാരെ കൊണ്ടത് പറ്റില്ല,
അപ്പൊ ഇത് അതെ അതെ കഴിയില്ല. അപ്പൊ ഇതെന്താണെന്ന് പറഞ്ഞാല് പെൻഡുലം എന്തിനുപയോഗിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമ്മളിപ്പോ പഠിക്കുന്ന കുട്ടികളാണ്, എല്ലാ ദിവസവും ഒരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കോൺസെൻട്രേഷൻ ഒക്കെ കൂടും.
കൂടും.
അതുപോലെ തന്നെ നമുക്കിപ്പോ എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങൾ ഇതുകൊണ്ട് ഹീൽ ചെയ്യാൻ പറ്റും.
ഈ കോഴ്സ് എങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ പറ്റുക?
ഇത് വാസ്തുഭാരതിയുടെ ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ,
രാവിലെ ഒരു 8:30 തുടങ്ങും, വൈകുന്നേരം 6 മണിയാകുമ്പോൾ പോകാം.
അടുത്ത ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏപ്രിൽ 6-ന് ഒന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ആ, അടുത്ത് തന്നെ ഉണ്ട്, തൃശ്ശൂരിലാണ്.
ഉണ്ട് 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 ഉണ്ട്. ഇവിടെ തന്നെ തൃശ്ശൂർ പേൾ റീജൻസിയിലാണ് നടക്കുന്നത്.
ഓക്കെ.
അപ്പോ ഞാനിപ്പോ അതിന്റെ പരസ്യമായിട്ട് പറയില്ല കേട്ടോ.
അല്ല, പരസ്യമല്ല, എന്നാലും അത് പറഞ്ഞു പോകുന്ന ഒരു കാര്യം.
ആണ് ആണ്
പറ്റുന്ന ദിവസമാണെങ്കിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആണ് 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാരീസിൽ നിന്നുള്ള ജസീക്ക എന്ന് പറയുന്ന ഒരാളുടെ ടാരോ റീഡിങ്ങിന് ഇരുന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇനിയും പഠിക്കും എന്ന് പറഞ്ഞു, എന്തെങ്കിലും ഐഡിയ.
ഓക്കെ, വണ്ടർഫുൾ.
അപ്പൊ എന്റെ മനസ്സിൽ രണ്ട് ഐഡിയ ഉണ്ട്. ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു വാസ്തുശാസ്ത്രം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനിതിന്റെ ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഈ പ്രാക്ടിക്കൽ ആക്കാത്ത ഒരാളായതുകൊണ്ടാണ് താമസിച്ചു പോകുന്നത്.
ആ
രണ്ടെനിക്ക് LLB ചെയ്യണമെന്നുണ്ട്. ഈ രണ്ട് ആഗ്രഹങ്ങൾ ഇങ്ങനെ മനസ്സിൽ കിടപ്പുണ്ട്.
ആണ് അതെ അതെ
അപ്പൊ ഞാൻ ആ പുള്ളിക്കാരിയോട് പറഞ്ഞു, അത് എനിക്കൊന്ന് ആ വീഡിയോ പബ്ലിഷ് ആവുന്നുണ്ട്, എനിക്ക് നമ്മുടെ വീഡിയോയ്ക്ക് മുമ്പേ അത് പോകുമെന്നാണ് വിചാരിക്കുന്നത്.
ആണ്
അപ്പൊ പുള്ളിക്കാരി നോക്കിയിട്ട് പറഞ്ഞു ഓക്കെ പറ്റും, നല്ലതാണ്.
Very good.
പഠിക്കണം എന്ന് പറഞ്ഞു.
ടാരോ റീഡിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിന് ഡേറ്റ് ഓഫ് ബർത്ത് ഇതൊന്നും വേണ്ട, ക്വസ്റ്റ്യൻ മാത്രം മതി.
ഒന്നും വേണ്ട.
എൻ്റെ വൈഫ് ഒരു ടാരോ റീഡറാണ് കേട്ടോ, അല്ല പറയണത്. അപ്പൊ ഈ പെൻഡുലം ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ കയ്യിലും ഓരോ പെൻഡുലം ഉണ്ടാവണമെന്നാ പറയുക.
ഓക്കെ,
കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ ഈ ഡിപ്രസ്ഡ് ഒക്കെ ആണില്ലേ, ഇതൊക്കെ എന്തുകൊണ്ടാ വെച്ചാൽ ഡിസിഷൻ മേക്കിങ്ങിന്റെ പ്രോബ്ലമാണ്.
പ്രോബ്ലമാണ്.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്വഭാവം, പെരുമാറ്റം, ഇതിനൊക്കെ ഇപ്പം ഞാൻ എങ്ങനെയാണെന്ന് ചിലപ്പോൾ എനിക്ക് തന്നെ അറിയുക എന്നുള്ളൊരു പൊസിഷൻ ഉണ്ട്. അത് കറക്റ്റ് ചെയ്തെടുക്കാനൊക്കെ പെൻഡുലം പറ്റും.
പെൻഡുലം പറ്റും. അപ്പോൾ എന്തായാലും പെൻഡുലത്തിന്റെ വാസ്തുഭാരതിയുടെ കോഴ്സിന് ചേരാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ അത് അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്.
Thank you.
താല്പര്യമുള്ളവർ പഠിക്കട്ടെ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ പല വീഡിയോകൾ ഇടുമ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ഈ ഒരു മേഖലയിൽ ഇത്തരത്തിൽ നമ്മുടേതായ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇത്തരം കാര്യങ്ങൾ പഠിക്കാൻ ഒരുപാട് പേര് പല മേഖലകളിൽ നിന്ന് തയ്യാറാകുന്നുണ്ട് എന്നുള്ളതാണ്.
Very good, very good.
എല്ലാ കാര്യങ്ങളും ഇപ്പം ടാരോ ആവട്ടെ, റേക്കി ആവട്ടെ, അല്ലെങ്കിൽ എന്ത് ആയാലും നമ്മൾ എടുക്കുന്ന വിഷയങ്ങളിൽ അത് കൃത്യമായി ഇവർ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മോശമാണെങ്കിൽ മോശമെന്നും പറയുന്നുണ്ട്, അതല്ല നല്ലതാണെങ്കിൽ നല്ലതാണെന്നും പറയുന്നുണ്ട്.
അതെ
മോശം പറയുന്നവരുടെ കാരണം തിരക്കി നമ്മൾ പോകുമ്പോൾ ഒരുപക്ഷെ ഇവരുടെ ഭാഗത്തോ അവരുടെ ഭാഗത്തോ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ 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 അതെ.
പറയുമ്പോൾ എല്ലാം നമ്മൾ പറഞ്ഞു പോകണം എന്നുള്ളതാണ്. അപ്പോൾ പെൻഡുലമുമായി ബന്ധപ്പെട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല details എനിക്ക് തോന്നുന്നു.
Thank you, thank you, thank you.
പറ്റുമെങ്കിൽ ഞാൻ ഈ ഇതിനുമായി അടുപ്പിച്ച് ഇതിൻ്റെ ഒരു റീല് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും detail ആയിട്ട്.
തീർച്ചയായിട്ടും. Thank you, thank you. അതൊരു വലിയൊരു കാര്യമാവും. കാരണം അധികം ആൾക്ക് ഇങ്ങനെയൊരു സംഭവത്തിനെ കുറിച്ച് അറിയില്ലേ.
ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ പ്രേക്ഷകർ, Aback Media യുടെ പ്രേക്ഷകർ മുഴുവൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിവ് ലഭിക്കാൻ തന്നെയാണ് ഇത് ഫോളോ ചെയ്യുന്നതും subscribe ചെയ്യുന്നതും.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
പണ്ട് തുടക്കത്തിൽ ഇതിനെ എതിർക്കാൻ വരുന്നവരാണ് കൂടുതലായിട്ടുണ്ടായിരുന്നതെങ്കിൽ ഇന്നത് തിരിച്ച് അനുകൂലിക്കുന്നവരായിരിക്കുന്നു എന്നത് വലിയ സന്തോഷമാണ്.
ഉണ്ടായിരുന്നത്.
നമ്മുടെ Aback Media യുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന ചാറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. എല്ലാം നമ്മൾ കാണുന്നുണ്ട്, എല്ലാത്തിലും അഭിപ്രായം പറയുന്നില്ലെങ്കിലും എല്ലാം കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ സാറേ,
അല്ല, അങ്ങയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയൊരു കാര്യമാണത്. പൊതുജനങ്ങൾക്ക് ഇങ്ങനെയുള്ള നോളേജ് എത്തിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്.
അത് ഉറപ്പായിട്ടും നമുക്കൊരു അടുത്ത നമ്മുടെ ഒരു പദ്ധതി എന്ന് പറയുന്നത് ഈ മാർച്ച് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ അങ്ങയുമായി സംസാരിക്കുന്നു, അപ്പോൾ വാസ്തുശാസ്ത്രത്തിനോട് എതിർപ്പുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ചൈനീസ് വാസ്തു പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ടാവും, മറ്റും സംവിധാനം, ഇവരെല്ലാവരെയും കൂടി ഇരുത്തി ഒരേ പ്ലാറ്റ്ഫോമിൽ ഇരുത്തി ചർച്ചകളാകാമെന്നൊരു ആഗ്രഹം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നല്ല കാര്യമാണത്. നല്ലതാണ്,
അത് സാധിക്കുമെങ്കിൽ വർക്കൗട്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ മുന്നോട്ട് പോകും.
നല്ല കാര്യമാണത്. കാരണം അതെ അതെ
ചർച്ചകളും സംവാദങ്ങളും ഉണ്ടാവുമ്പോഴാണ് നെഗറ്റീവും പോസിറ്റീവും ചർച്ച ചെയ്യാൻ പറ്റുക.
അതെ അതെ ആണ് ആണ്
ഇപ്പൊ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ വാസ്തുശാസ്ത്രത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു പോവാണ്.
ആണ്.
എന്നാൽ ഇതിൽ എന്നേക്കാൾ കൂടുതൽ ഇതിനെ എതിർക്കുന്നവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള പരിപാടി
എനിക്ക് അങ്ങനെയുള്ളവരുടെ ഡീൽ ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് സയൻസ് ആണ്, ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു സ്യൂഡോ സയൻസ് ആണോ എന്നാണ് അധികം ആളുടെ ഇതേ.
സംശയം.
അതാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തെളിയിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളെ സയൻസുകളിപ്പോൾ ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ട്, അല്ല H2O, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയാൽ വെള്ളമായി. നേരെ മറിച്ച് ഞാൻ പറയുകയാണ് കന്നിമൂലയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കിടക്കുകയാണ്, 10 മാസം കൊണ്ട് കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, നേരത്തെ മറിച്ച് 1 1 2 എന്ന് പറഞ്ഞാൽ നമുക്ക് കാരണം ഇത് എക്സ്പീരിയൻസ്ഡ് ബേസ്ഡ് ആണ്.
അതെ അതെ
ഇപ്പൊ പെൻഡുലം തന്നെ ഇപ്പൊ നമ്മൾ കണ്ടു ആളുകൾ ഇറങ്ങുന്നത്, ഇപ്പൊ അധികം ആളത് ഇത് അയാൾ ഇളക്കുന്നതായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്.
അതെ, മനസ്സിലായി.
അതാണ് നിർഭാഗ്യവശാൽ സയൻസിന് എക്സ്പീരിയൻസ് അളക്കാനുള്ള ഒരു സ്കെയിലില്ല. അതുകൊണ്ടാണ് നമ്മൾ അധികവും സയൻസിൻ്റെ അതിൽ നിന്നും ഇന്ത്യൻ ശാസ്ത്രങ്ങളൊക്കെ പൊട്ടത്തരാണ് എന്നൊക്കെ. പിന്നെ പണ്ടത്തെ ലോർഡ് മെക്കാളെ ഉണ്ടാക്കിയ ഒരു സിസ്റ്റമാണ് കേട്ടോ അത്. അത് പ്രകാരം തന്നെ നമ്മളെ സിസ്റ്റമൊക്കെ എന്തോ ഒരു പഴഞ്ചനാണ്.
അല്ല, ചില ഞാൻ എൻ്റെ ഉദാഹരണം പറയും, ചില ആളുകളുമായി സംസാരിക്കുമ്പോൾ ചില ഇടങ്ങളിൽ പോകുമ്പോൾ ഭയങ്കരമായ പോസിറ്റീവ് എനർജി ഉണ്ടാവും, ചിലപ്പോൾ നെഗറ്റീവ് എനർജി ഉണ്ടാവും.
അതെ
ഇതെനിക്ക് ഫീൽ ചെയ്യാനേ പറ്റൂ, ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല.
അതെ, പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. ഇല്ല ഇല്ല.
ഇപ്പൊ ഞാനും ഇപ്പൊ രോഹിതും ഞാനും കൂടി യാത്ര പോകുന്നു, ഞങ്ങൾ രണ്ടുപേരും ഒരിടത്ത് പോവാണ്. എനിക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി അവന് ചിലപ്പോൾ കിട്ടിയില്ല, കിട്ടുണ്ടാവില്ല. പക്ഷെ ഞാനിത് പറഞ്ഞാൽ അവന് ചിലപ്പോൾ അയ്യൊക്കെ വട്ടാണ് എന്ന ചിന്തയായിരിക്കും അവന് വരിക.
അതെ അതെ, ആണാണാണാണാണാണ്. ഇപ്പൊ അടപ്രഥമൻ നല്ലതാ, പക്ഷെ അത് കഴിച്ചാലേ ഉള്ളൂ അടപ്രഥമന്റെ അറിയറ്റുള്ളൂ.
ഓക്കെ, എന്തായാലും അതെ, രുചി അറിയാൻ പറ്റും, കണ്ടിട്ട് കാര്യമില്ല, കേട്ടിട്ടും കാര്യമില്ല.
അത് എക്സ്പീരിയൻസ് ആണ്. Thank you very much.
okay.